ഈ താരാട്ടുപാട്ടുകളൊക്കെ ഉറക്കുപാട്ടുകളാണോ അല്ല ഉണർത്തുപാട്ടുകളാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഉറക്കുപാട്ടുകളൊക്കെ ഉണർത്തുപാട്ടുകളാണ്. ഉണർത്തുപാട്ടുകളായ ഉറക്കുപാട്ടുകളെ നിലനിന്നിട്ടുള്ളൂ. ഇത് പറയുമ്പോൾ നമ്മൾ നമസ്കരിച്ചുകൊണ്ട് പരാമർശിക്കേണ്ടുന്നൊരു മഹാപുരുഷൻ ചട്ടമ്പി സ്വാമി തിരുവടികളാകട്ടോ. ചട്ടമ്പി സ്വാമികളുടെ വേദാധികാര നിരൂപണവും അതും ഇതുമൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ വളരെ ഹൃദ്യസുന്ദരമായിട്ടുള്ള പിള്ളത്താലോലിപ്പ് ഉറക്കുപാട്ടാ. ആരെങ്കിലും നല്ല ഗായകർ നല്ല സംഗീത സംവിധാനം ചെയ്ത് അതൊന്ന് പാടി യൂട്യൂബിലൊന്ന് അപ്ലോഡ് ചെയ്ത് അതിനൊരു പ്രചരണം കൊടുത്ത് നാളെയിലെ നമ്മുടെ അമ്മമാർ കുട്ടികളെ പാടാൻ അതിലത്തെ ഒരു വരിയെങ്കിലും ഒരു ഈരടിയെങ്കിലും ഉപയോഗിച്ചാൽ എത്രയോ ധന്യധന്യമാകുന്നൊരഭിപ്രായം ഈ വേദി പറയുക. ചിദാനന്ദ സ്വാമിക്ക് കഴിയില്ല. ഞാൻ പാടിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇവിടുന്ന് ഓടിയിട്ടുണ്ടല്ലോ. ഇവിടുന്ന് ഓടാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, പരന്ന സ്ഥലം. പിന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ വീതി കുറഞ്ഞ വഴിയാണ്, അപകടം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പാടുന്നില്ല. പാടാൻ കഴിവുള്ളവർ പാടിയാൽ എന്തൊരു ഹൃദയ സുന്ദരമാ അത് പിള്ളത്താലോലിപ്പ് ചട്ടമ്പി സ്വാമികളുടെ. നല്ലൊരു ഗായിക അത് പാടി ഭാവം ഉൾക്കൊണ്ട് പാടി റെക്കോർഡ് ചെയ്ത് അതൊന്ന് പ്രചരിപ്പിക്കണം നമുക്ക്. അടുത്ത കൊല്ലമാകുമ്പോഴത്തേക്ക് ഒരു 10 ലക്ഷം പേരിലേക്കെങ്കിലും അത് എത്തിച്ചാൽ വലിയൊരു കാര്യമാവും. ഒരഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം.